ഹലോ, അപ്പം നമ്മൾ ഇന്നുള്ളത് അശോകപുരം റോട്ടിലുള്ള ചായ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. അപ്പം ഞാനും അർജുനും കൂടെ വൈകുന്നേരം ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു പ്രത്യേക തരം വൈബാണ് ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അതേപോലെ തന്നെ ഇവരിപ്പോൾ ഇവിടെ റിനോവേഷൻസ് നടത്തിയിട്ടുള്ളൂ. അതാണ് ഉള്ളിലും സ്പേസ് ഉണ്ട്, പക്ഷേ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, കഴിഞ്ഞു, ഓൾമോസ്റ്റ് കഴിഞ്ഞു. അതേപോലെ തന്നെ ഇവിടുത്തെ ചായയും നല്ല അടിപൊളി ചായയാണ്. അതിനെപ്പറ്റി ഞാൻ ഓൾറെഡി മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ പലഹാരങ്ങൾ മാത്രമല്ല, പലഹാരങ്ങളെന്ന് പറഞ്ഞാലും വെറൈറ്റീസ് ഓഫ് പലഹാരങ്ങളാണ് ഇവിടെ ഉള്ളത്. ചിക്കൻ പൊട്ടി തെറിച്ചത്, സമൂസ, കട്ട്ലേറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഇവിടെ ചപ്പാത്തിയും പിന്നെ ചിക്കൻ പുട്ട്, ബീഫ് ഐറ്റംസ്, പൊറാട്ട, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ചായയും എന്തെങ്കിലും കടിയല്ലേ കഴിക്കുക, അപ്പോൾ ഇന്നൊന്ന് മാറ്റി കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിയും അതേപോലെ ഒരു ബീഫ് ഫ്രൈയും ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ ബീഫ് പുട്ടോ ചിക്കൻ പുട്ടോ അങ്ങനെ ആ ഒരു സംഭവം നല്ല ടേസ്റ്റാണ്. നമ്മൾ മുന്നേ പണ്ടെപ്പോഴോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ നമ്മൾ ഉള്ളിലിരിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിലിരിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതാ ഉള്ളിലെ പണി ഫുള്ളൊന്നും കഴിഞ്ഞിട്ടില്ല, പണി കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല വിശക്കുന്നുണ്ടായിരുന്നു സത്യം പറയുകയാണെങ്കിൽ, അതാണ് എൻ്റെ ഫേസൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഇതാ കുറച്ചൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. ചപ്പാത്തിയും അതേപോലെ ബീഫ് ഫ്രൈയും ആയിരുന്നു പറഞ്ഞിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വെറുതെ ഒരു പ്രൊമോഷൻ പോലെയൊന്നും പറയല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഐറ്റം കഴിച്ചു നോക്കുന്നത്. ഞങ്ങൾ സാധാരണ ചിക്കൻ ഐറ്റംസൊക്കെ കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ബീഫ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ചായയിലെ ചായ അതെനിക്ക് മസ്റ്റാണ് കേട്ടോ, because അത്രക്കും ടേസ്റ്റാണ്. ഇവിടുന്ന് ചായ കുടിച്ചവർക്കൊക്കെ അതറിയും ചെയ്യാം. അപ്പം കുടിക്കാത്തവരൊക്കെ ഒന്ന് മസ്റ്റായിട്ടും വന്ന് കുടിച്ചു നോക്കുക, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ പലഹാരങ്ങളായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ചിക്കൻ പെർലാൻ പാർസലും വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് പോയി. അങ്ങനെ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.